ഇന്ത്യയിലെ ബാങ്കിംഗ് സംവിധാനത്തിൽ ചെക്ക് ക്ലിയറിംഗ് വേഗത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം continuous clearing and settlement on realisation എന്ന രീതി നടപ്പിലാക്കാൻ പോകുന്നു. ബാങ്കിംഗ് സംവിധാനത്തിലെ ഒരു പ്രധാന പരിഷ്കാരമാണ് ഈ വരുന്നത്. ഇത് പ്രധാനമായും ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം, അതായത് സി ടി എസ് വഴി ചെക്കുകൾ ക്ലിയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ്. Continuous clearing and settlement on realisation, ഈ സംവിധാനം എന്താണ് അർത്ഥമാക്കുന്നത്? ഈ വാചകം മൂന്ന് പ്രധാന ആശയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തേത് കണ്ടിന്യൂസ് ക്ലിയറിംഗ്, അതായത് തുടർച്ചയായ ക്ലിയറിംഗ്. പഴയ രീതിയിൽ ചെക്കുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി വരുന്നത് ദിവസത്തിൽ രണ്ടോ മൂന്നോ ബാച്ചുകൾ ഒരുമിച്ച് കൂട്ടിയുള്ള ഗ്രൂപ്പുകൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. പുതിയ സംവിധാനത്തിൽ ബാങ്കിംഗ് സമയങ്ങളിൽ, ഉദാഹരണത്തിന് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാലു മണി വരെ തുടർച്ചയായി ചെക്കുകൾ ക്ലിയറിംഗിനായി അയക്കുകയും പ്രോസസ് ചെയ്യുകയും ചെയ്യും. ഇതിലൂടെ ചെക്ക് ക്ലിയറിംഗിനുള്ള സമയം വളരെയധികം കുറയുന്നു. രണ്ടാമത്തേത് സെറ്റിൽമെന്റ് ഓൺ റിയലൈസേഷൻ ആണ്. അതായത് റിയലൈസേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾ നൽകിയ ചെക്ക് പണം നൽകേണ്ട ബാങ്കിൽ, അതായത് ഡ്രോയി ബാങ്ക് പരിശോധിച്ച് പണം നൽകാൻ സാധിക്കുന്നതാണ് എന്ന് സ്ഥിരീകരിക്കുന്ന പ്രക്രിയയാണ്. പണം നൽകാനുള്ള ബാങ്ക് ചെക്ക് കൃത്യമാണ്, അക്കൗണ്ടിൽ പണമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ച് പോസിറ്റീവ് കൺഫർമേഷൻ നൽകിയ ഉടൻ തന്നെ, അല്ലെങ്കിൽ ചെക്ക് റിയലൈസ് ആയ ഉടൻ തന്നെ പണം ലഭിക്കാനുള്ള അർഹതയുള്ള കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ മൊത്തത്തിലുള്ള ഫലം എന്തെന്നാൽ, മുൻപ് ചെക്ക് ക്ലിയർ ചെയ്യാൻ എടുത്തിരുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങൾ എന്നുള്ളത് ഈ പുതിയ രീതി വരുന്നതോടെ ഏതാനും മണിക്കൂറുകൾ മാത്രമായി കുറയും. ഇത് ഉപഭോക്താക്കൾക്ക് പണം കൂടുതൽ വേഗത്തിൽ ലഭ്യമാക്കാൻ സഹായിക്കുകയും ബാങ്കിംഗ് ഇടപാടുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഈ സംവിധാനം ചെക്ക് ഇടപാടുകൾ വേഗത്തിലാക്കാനും കൂടുതൽ സുതാര്യമാക്കാനും ഉപഭോക്താവിന് ഉടൻ തന്നെ പണം ലഭിക്കാനും വേണ്ടിയുള്ള ഒരു പ്രധാന പരിഷ്കാരമാണ്. ഈ പുതിയ സംവിധാനം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് Reserve Bank of India circular പുറത്തിറക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിമൂന്നിനാണ്. ഇത് രണ്ട് ഘട്ടമായാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ആദ്യത്തേത് ട്രയൽ റൺ ഘട്ടമാണ്. ഒക്ടോബർ ആദ്യ വാരം മുതൽ ഈ ട്രയൽ റൺ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിലാണ് ഇത് യഥാർത്ഥത്തിൽ പ്രാബല്യത്തിൽ വരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് മുതലാണ്. പുതിയ സംവിധാനം നടപ്പിലാക്കി തുടങ്ങിയ ഘട്ടത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളും ബാങ്കിംഗ് ജീവനക്കാർക്ക് പുതിയ രീതിയിലുള്ള പരിശീലനത്തിന്റെ കുറവും കാരണം ചില ഉപഭോക്താക്കൾക്ക് ചെക്ക് ക്ലിയറിംഗിൽ കാലതാമസം നേരിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും National Payment Corporation of India ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് സിസ്റ്റം സ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ചെക്ക് ക്ലിയറിംഗ് ഹൗസിൽ സമർപ്പിച്ച സമയം മുതൽ അത് പാസ്സായോ ഇല്ലയോ എന്നതിന്റെ സ്ഥിരീകരണം ലഭിക്കാനുള്ള സമയം മൂന്ന് മണിക്കൂറായി ചുരുങ്ങും. ഉദാഹരണത്തിന് രാവിലെ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ ഒരു ചെക്ക് നൽകിയാൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിക്കൂർ, അതായത് രണ്ട് മണിക്ക് മുൻപ് ഇത് അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യണം. സെറ്റിൽമെന്റ് പൂർത്തിയായാൽ പരമാവധി ഒരു മണിക്കൂറിനുള്ളിൽ ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ചെയ്യപ്പെടും. സമയപരിധിക്കുള്ളിൽ പണം നൽകേണ്ട ബാങ്ക് ചെക്കിനെ കുറിച്ച് ഒരു മറുപടിയും നൽകിയില്ലെങ്കിലോ ചെക്ക് അംഗീകരിച്ചതായി കണക്കാക്കി സെറ്റിൽമെന്റ് നടത്തും. ഈ സംവിധാനം ഉപഭോക്താക്കൾക്ക് അവരുടെ പണമിടപാടുകളിൽ കൂടുതൽ വേഗതയും സുതാര്യതയും ഉറപ്പാക്കുന്നു. ഇനി മുതൽ ചെക്ക് ഇടപാടുകൾക്ക് ഡിജിറ്റൽ പേയ്മെന്റുകളുടെ വേഗത ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബാങ്കിംഗ് ലോകം.